ഹലോ, നമ്മൾ ഇന്ന് രാത്രി വീട്ടിൽ ഫുഡ് കുക്ക് ചെയ്ത് ഒരു റിലേറ്റീവ് ഫാമിലിയുമായിട്ട് കോർണിഷിൽ പോയി കഴിക്കാമെന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നല്ല നെയ്മീൻ തലക്കറിയും കപ്പ ഉടച്ചതുമാണ് നമ്മുടെ തീം. തലക്കറിക്കുള്ള അരപ്പിന് വേണ്ടി ആവശ്യത്തിന് തേങ്ങ, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പത്ത് ചെറിയ ഉള്ളി, ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ പുളി, ഇത്രയും വെള്ളം ചേർത്ത് അരച്ചെടുക്കുക. അതിലേക്ക് രണ്ട് തക്കാളി അരച്ച് ചേർക്കുക. കൂടെ നാല് പച്ചമുളക് കൂടെ കീറിയിട്ട് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളം ഒഴിച്ച് നന്നായി കലക്കി ഉലുവയും ചേർത്ത് അടുപ്പിൽ വെക്കുക. തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് വെട്ടി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിന്റെ തല ചേർത്ത് നന്നായി വേവിച്ചെടുക്കുക. വേവിച്ച് ഊറ്റി വെച്ച കപ്പയിലേക്ക് അരപ്പ് ചേർത്ത ശേഷം പത്ത് മിനിറ്റ് മൂടി വെച്ച് വേവിക്കുക. ശേഷം ഉപ്പും ചേർത്ത് നന്നായി ഉടച്ചെടുക്കുക. അങ്ങനെ കപ്പയും റെഡി. അങ്ങനെ വേവിച്ച് വെച്ച ഫുഡ് ഐറ്റംസ് എല്ലാം പാക്ക് ചെയ്ത് നേരെ കോർണിഷിലേക്ക് വണ്ടി വിട്ടു. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഇവിടെ പൊതുവേ ഇങ്ങനെയാണ്, വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ് എല്ലാവരും പുറത്തിറങ്ങുന്നത്. അങ്ങനെ നല്ലൊരു സ്ഥലം കണ്ടുപിടിച്ച് മേറ്റൊക്കെ വിരിച്ച് ഞങ്ങൾ ഫുഡെല്ലാം സെറ്റ് ചെയ്തു. എല്ലാവരും കട്ട വെയിറ്റിങ്ങിലാണ്. ഏതിൽ നിന്ന് തുടങ്ങണമെന്നുള്ള കൺഫ്യൂഷനേ ഉണ്ടായിരുന്നുള്ളൂ. ഒടുവിൽ കപ്പയും മീൻകറിയിലും സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങളുടെ കൂടെയുള്ള ഫാമിലി അവരുടെ വകയായിട്ട് നല്ല അടിപൊളി ചിരട്ടപ്പുട്ടും ഉണ്ടായിക്കൊണ്ടുവന്നു. ഇനി കൂടുതൽ എന്ത് പറയാനാണ്? അപ്പം എല്ലാം പറഞ്ഞതുപോലെ ടാറ്റാ.